ഹലോ ഗൈസ്, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് നമസ്കാരം. ഇന്ന് Worksheet മൂന്നില് നമ്മൾ എടുക്കുന്നത് ഒരു write-up ആണ്. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു write-up ആണ്. നമുക്ക് ക്വസ്റ്റ്യൻ എന്താണെന്ന് വായിച്ചു നോക്കാം. It is strange that even today many women are not aware of their rights. വളരെ വിചിത്രമാണ്, ഇന്നും സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അറിയില്ല. Or they have to fight to get what is rightfully theirs. അവരുടെ അവകാശങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വരുന്നു. അവ അതിനുവേണ്ടി അവരെന്ത് ചെയ്യുന്നുണ്ട്? യുദ്ധം ചെയ്യേണ്ടി വരുന്നു. അതാ അഥവാ അവർക്ക് അവകാശങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ ആ അവകാശങ്ങൾ നേടാനായിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? യുദ്ധം ചെയ്യേണ്ടി വരുന്നു. How do you evaluate this statement? ഈ ഒരു വാചകത്തെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്, ഇവാലുവേറ്റ് ചെയ്യുന്നത്, വിലയിരുത്തുന്നത്? Prepare a write up the way which women are denied. അപ്പൊ അതിനെക്കുറിച്ചൊരു ലേഖനം എഴുതാനായിട്ടാണ്. സ്ത്രീകളെ എന്ത് ചെയ്യുന്നുണ്ട്? നിഷേധിക്കപ്പെടുന്നുണ്ട്. സമത്വം, equal rights in our society, നമ്മുടെ സമൂഹത്തിൽ ഒരു സമത്വം അവർക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. And the possible solution, റൈറ്റപ്പിൽ എന്തും കൂടെ എഴുതണം, നമുക്ക് അതിനൊരു പരിഹാരവും കൂടെ എഴുതണമെന്നാണ് പറയുന്നത്. നമുക്ക് write-up അത് സബ് ഹെഡിങ് ആയിട്ട് എഴുതുക. Main heading women are equally important. ഒരു ഹെഡിങ് വേണം. സ്ത്രീകൾ എന്താണ് ഒരുപോലെ തന്നെയാണ്, ഇമ്പോർട്ടന്റ് ആണ് എന്ന് അല്ലെ, അവർക്ക് പുരുഷന് തുല്യമായിട്ടുള്ള അവകാശമുണ്ട്. നമുക്ക് നോക്കാം. Nowadays the women are nowadays the women are facing many problems. They are discriminated and ill treated in the society. ഇന്നത്തെ കാലത്ത് സ്ത്രീകളെ അവർ അഭിമുഖീകരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒന്ന്, വിവേചനം, വളരെ മോശമായിട്ട് അവരുടെ സമൂഹത്തിൽ അവരുടെ അടുത്ത് പെരുമാറുന്നു. ലാക്ക് ഓഫ് ഫോർമൽ എഡ്യൂക്കേഷൻ അല്ലെ, ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. എന്താണ് പിന്നെ ഡവറി അല്ലെ, സ്ത്രീധന പ്രശ്നങ്ങൾ, ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനങ്ങൾ, and sexual and non sexual harassment, മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ in public places are major issues. ഇതൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ സ്ത്രീകൾ നേരിടുന്നത്. Most of the women are educated and unemployed. ഒരുപാട് സ്ത്രീകൾ, ഭൂരിഭാഗം വിദ്യാഭ്യാസം ഉള്ളവരും എന്നാൽ ജോലി ഇല്ലാത്തവരുമാണ്. So men feel superior to them അല്ലെ. അപ്പൊ പുരുഷന്മാർക്ക് അവരെക്കാളും ആ എന്താണ് സുപ്പീരിയോറിറ്റി, അവർക്കൊരു മേൽക്കോയ്മയുണ്ട് അല്ലെ. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി അല്ലെ, ഒരു കാശും എന്ത് ചെയ്യുന്ന സമ്പാദിക്കുന്നില്ല, എന്നാൽ പുരുഷൻ എന്ത് ചെയ്യുന്നു? അങ്ങനെ ഒരു എന്താണ് വിവേചനം ഉണ്ട് എന്നാണ് ഈ ഒരു റൈറ്റപ്പിൽ പറയുന്നത്. അതുണ്ട് തീർച്ചയായിട്ടും.
നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ sometimes in all places women are being attacked. ഒരുപാട് പബ്ലിക് പ്ലേസസ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? സ്ത്രീകൾക്ക് ഒരുപാട് മോശമായിട്ടുള്ള ആ, പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. നമ്മുടെ സൊസൈറ്റിയിലെ പോലീസൊക്കെ വളരെ വിജിലന്റ് ആണ്. അവർ വളരെ ആ, എന്താണ് എല്ലായിടത്തും ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. But women are not safe. എന്നാൽ സ്ത്രീകൾ അത്ര സേഫ് അല്ല. സ്ട്രീറ്റ്, തെരുവുകളിലും മാളുകളിലും അവരുടെ ഓഫീസുകളിലും പിന്നെ വീടുകളിലും. The major reason for this, I think, the attitude of man, അല്ലെ? ഒരു ആണുങ്ങളുടെ ഒരു മനോഭാവമാണ് ഇതിനുള്ള പ്രശ്നമെന്നാണ് നമ്മളെ റൈറ്റപ്പിൽ നമ്മൾ എഴുതി വെക്കുന്നത്. Women should be treated as equal creatures like men. സ്ത്രീകളെ പുരുഷന്മാർ പോലെ തന്നെ തുല്യമായിട്ട് കാണണം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. The rights and the freedom should be protected. അവരുടെ അവകാശങ്ങളെയും അല്ലെ അവരുടെ ആ, എന്താണ് ആ, സ്വാതന്ത്ര്യത്തെയും എന്താണ് ഫ്രീഡമിനെ പ്രൊട്ടക്ട് ചെയ്യണം, സംരക്ഷിക്കപ്പെടണം. അപ്പൊ നമ്മൾ അവസാനം പോസിബിൾ സൊല്യൂഷൻ എഴുതണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അതാണ് ബാക്കി വരുന്നത്. There should be a mass campaign, അല്ലെ? നമ്മൾ ഒരു അവയർനെസ് ക്യാമ്പയിൻ ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. ആ, ഒരു ബോധവൽക്കരണം ഉണ്ടാക്കണം ജനങ്ങളുടെ ഇടയിൽ. അതായത് സ്ത്രീകളും പുരുഷനും തുല്യമാണ്, അല്ലെ? അവരുടെ ആ ശക്തിയെക്കുറിച്ചും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും ഒരു ബോധവൽക്കരണം നടത്തണമെന്നാണ് നമ്മുടെ സമൂഹത്തിൽ അത് അത്യാവശ്യമാണ്. അതുപോലെ the government should take, സർക്കാരിനും ഒരു ഭാരിച്ച പങ്കുണ്ട്, അല്ലെ? നോക്കുകുത്തികളെ പോലെ ഇരിക്കാതെ should take some initiatives, അല്ലെ? അവരും എന്താണ് ഏഹ്, മുന്നോട്ട് വെക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടി? To uplift and the right of women. സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ അവകാശങ്ങൾക്കും വേണ്ടിയും സർക്കാരിനും ഒരു വലിയ പങ്ക് വഹിക്കാൻ കഴിയും എന്ന ഒരു ആ, എന്താണ് സെന്റൻസോടെ നമ്മുടെ ഈ write-up ഇവിടെ അവസാനിക്കുന്നു. കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. കാരണം നമ്മളെ സമൂഹത്തിലൊക്കെ ഇപ്പോൾ ഈ ഒരു write-up വായിക്കുമ്പോൾ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ നടക്കുകയാണ്, അല്ലേ? അപ്പൊ അതൊക്കെ എത്രയും വേഗം സോൾവ് ആകട്ടെ കാ- എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പഠിക്കുക. കാരണം നമ്മുടെ പ്രശ്നം പരീക്ഷയാണ്, മറ്റൊന്നുമല്ല. All the best.